ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ അതാ ഇന്ന് നോമ്പ് മൂന്ന്. നമ്മളിന്ന് നോമ്പറക്കാൻ വല്ലപ്പ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് നോമ്പറക്കാൻ. എന്നിവിടെ എല്ലാവരും ഇവലൊക്കെ ഉണ്ടിട്ട് നോമ്പറക്കാൻ. ഹായ്. ആ ശാലുമോണ്ട്. നിഷ്മോള എവിടെയാടാ? അനക്ക് സ്കൂളിലാ?
ആ.
അപ്പൊ അതാ നമ്മളെ സുത്തപ്പണ്ട്. സുത്തപ്പന്റെ ബാബ ഒന്ന് വരുന്നുണ്ടല്ലേ? ബാബ വരുന്നില്ലേ? ഏ അപ്പൊ അതാ നമ്മളെ സുത്തപ്പന്റെ ബാബ വരുന്നുണ്ടല്ലേ നാളെ? അവിടെ എന്തൊക്കെയാണ് സ്പെഷ്യല്? ഫെബേബിയ ഒരു ഹായ് പറ. നോമ്പ് തുറക്ക നിങ്ങൾ രണ്ടാളും നോമ്പ് തുറക്ക. ഇവലൊക്കെ നോമ്പ് തുറക്കാണ് കേട്ടോ. ഇവിടെ എന്താണ്, ഇവിടെ എന്തോ സ്പെഷ്യലൊക്കെ ആയിക്കൊണ്ടിരിക്കണത് എന്താ?
ഇതിക്ക് കാണിച്ചെടുക്കല്ലേ, ഞാൻ ഇവിടെ വിറകാണ്.
അതാ ആ അതൊക്കെ സുൽത്താ അവിടെ നോമ്പ് തുറക്കാണ്. ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യലുകൾ, നമ്മളെ മിനിന്റെ സ്പെഷ്യലുകൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കാണ്. ആ ഏ
പള്ളിയുണ്ടോ?
അപ്പൊ ഇതാ ഇവിടെ കിച്ചണിൽ അങ്ങനെ പലതും ആയിക്കൊണ്ടിരിക്കണേ.
അരക്കോയോ ഉമ്മച്ചേ?
പത്തിരി, ചിക്കൻ കറി,
അരക്കോയി അരക്കോയൊന്നും തിന്നണ്ട, ഒരു പീസൊക്കെ തിന്ന ഒരു കുറവ്.
പിന്നെ അതാ ഇവിടെ ബീഫ് കറി, ബീഫ് കറി വന്നുകൊണ്ടിരിക്കണ്. ചിക്കൻ കറിക്കുള്ളത് ഇവിടെ റെഡി ആയിരിക്കണ്.
ഇങ്ങോട്ടൊക്കെ പെട്ടെന്നുണ്ടായ നോമ്പ് തറയാണ്.
സമൂസ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടോ. ചെറിയൊരു സെറ്റപ്പ് നോമ്പ് തുറ. അപ്പൊ അതാ നമ്മളെ മേമോള് സ്കൂള് വിട്ട് വന്നിക്കണ് കേട്ടോ. എന്നാ നോമ്പുണ്ടോ മേമോളെ?
ഇല്ല.
ഇല്ലേ?
ഓയ് ഇവന്താ
നോമ്പിട്ടിട്ടില്ല. അപ്പൊ നമ്മളെ മേമോള് ഇതാ സ്കൂൾ വിട്ട് വന്നിക്കണേ. മുനിയപ്പാപ്പ അവിടെ ഫോൺ ചെയ്യാണ്. ഇവിടെ ഇതാ നമ്മളെ റിയമോളും
ഞാൻ വീഡിയോയിലുണ്ട്. വീഡിയോയില് വീഡിയോയിലായി വീഡിയോയിലായി.
റിയമ്പലിതാ സമൂസ ചുറ്റിക്കൊണ്ടിരിക്കണെന്ന്. ചിക്കൻ അല്ല, ചിക്കൻ അല്ല, എഗ്ഗ് വെജ് സമൂസ.
ചിക്കൻ മുട്ട. അയ്യോ, എഗ് ഉണ്ടെങ്കിൽ വെജ്.
എഗ്ഗും ഉണ്ട് വെജും ഉണ്ട്, മിക്സഡ് സമൂസ.
Veg and non veg.
അപ്പോൾ എത്ര നോമ്പെടുത്തു മിയമോള്?
ഞാൻ മുമ്പ് ഇട്ടിട്ടില്ല.
ഒറ്റ നോമ്പെടുത്തിട്ടില്ലേ?
പക്ഷേ
എത്രണ്ണം കഴിച്ച്?
ത്രീസാ ചൂടല്ലേ?
നമ്മളെ മീനിന്റെ അപ്പതാ ചു മാവ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു.
അല്ല, എന്നാ
അപ്പൊ അതാ നോമ്പ് തുറക്കാൻ വേണ്ടിയൊക്കെ റെഡി ആയിരിക്കട്ടെ. ഒക്കെ ക്ഷീണിതരായിരിക്കണേ, കുഞ്ഞോളൊക്കെ ക്ഷീണിച്ചിക്കണേ. എല്ലാരും നോമ്പ് തുറക്കാന് റെഡി ആയിരിക്ക. ആർക്കൊക്കെ ഇതിൽ നോൻപുള്ള? നോമ്പില്ലാത്തവരാരൊക്കെ?
ആ നോപ്പായി കഴിഞ്ഞ രണ്ട് കാര്യം.
അപ്പൊ ഇതൊക്കെ സ്വത്തുപ്പനിപ്പൊ ഇങ്ങനെ റെഡി ആയിരിക്കാണ്. എന്തിനാണ് ഇജ്ജ് റെഡി ആയിരിക്കണേ? ഏ എന്തിനാ റെഡി ആയിരിക്കണേ? എങ്ങട്ടാ പോണേ ഇജ്ജ്? ഇജ്ജ് എങ്ങട്ടാ പോണ? ആ വരുന്നുണ്ടോ?
അപ്പൊ എന്നാ അപ്പൊ നമുക്ക് നോമ്പ് തുറക്കാൻ എന്തൊക്കെയാ ഇവിടെ ഉള്ളത് നോക്കട്ടോ. അപ്പൊ അതാ അതൊക്കെയാണ് ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യലുകള്. ഇവിടെ അതാ സമൂസ, ചട്ടിപ്പത്തിരി, പിന്നെന്താ ഇതിനെന്താ പറയാ, കൊക്കവട, പിന്നെ എന്തുണ്ട് പഴംപൊരി അവിടെ പൊരിച്ചുകൊണ്ടിരിക്കണുണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, നാരങ്ങ വെള്ളം, ജ്യൂസ്, പിന്നെ അതാ സൂപ്പ്, ഷോർബ.
പത്ത് പത്തിനാണ്. ഇതെന്താ സൂപ്പോ?
അപ്പൊ അതാ നോമ്പുറക്കം എല്ലാരും റെഡി ആയിരിക്കാണ്. ആയി ഒമ്പതാവുമ്പോ നിങ്ങൾ തുറന്നോണ്ടി. ഹായ്.
അതന്നെ.
ഇന്നെന്നും
ഇന്ന് ഗ്രൂപ്പ്
നോക്കൂല.
ഈ പെണ്ണിനെ അവിടെ ഏൽപ്പിച്ചാണ് ഇങ്ങോട്ടാക്കിയത്.
അറിയൂല.
എന്താ ഓളെ കാലിനൊക്കെ വാവ്.
I S C I S R T M L L O I S
അയ്യ എന്തിനാ അറിയോ? ഓന്റെ വായ അടങ്ങാൻ.
M L L
അപ്പൊ അതാ നമ്മളെ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാം. എന്താടാ? അപ്പൊ അതൊക്കെയാണ് നമ്മളെ മക്കളെ ഭക്ഷണം കഴിക്കാണ്. പത്തിരി ഉണ്ട്, പൊറാട്ട ഉണ്ട്, പിന്നെന്താ അപ്പുണ്ട്, ചിക്കൻ കറി, ബീഫ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാ പൊറോട്ട, ചിക്കൻ കറി, ബീഫ് ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങള്. അപ്പൊ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്, എടാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, മക്കളെല്ലാരും ഇരിക്കാണ്. അപ്പൊ നമ്മള് അടുത്ത അങ്ങനെ മൂന്ന് നോമ്പ് കഴിഞ്ഞു അല്ലേ? ഇനി നാലാമത്തെ നോമ്പിന് നമുക്ക് വരാം ഇൻഷാല്ലാ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ആ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആ പറഞ്ഞ പറഞ്ഞ പറഞ്ഞു ആ ഓക്കെ. അപ്പൊ അതാ നമ്മളെ ഷാദിമോനുണ്ട് ഇവിടെ, സുൽത്താനുണ്ട്, ഫിയ ബേബി ഉണ്ട്, ഷെയ്മോളിതാ. അന്റെ ബാസിൽ സാറിന്റെ ഒപ്പം പോയി ഞങ്ങള് എങ്ങട്ടാ പോയിന്നേ? ആ നമ്മളെ ബാബ വരുന്നുണ്ട്. എങ്ങട്ടാ പോയിന്നേ? അവിടെ പോയിക്ക് ഫ്രണ്ടില് ഫ്രണ്ടില് കേരളായിലോ?
കരുളായി എവിടെ? കരുളായി എവിടെ?
എവിടൊക്കെ പോയി? മൂപ്പരെ വീട്ടിൽ കൊണ്ടുപോയോ? എന്നിട്ട് എന്താ ഫുഡ് എന്താ കഴിച്ചേ? ഏ ബിരിയാണിയോ? ആ അപ്പൊ ഇവളെ സാറാണ് കേട്ടോ, ബാസിൽ സാറ്, അനാൻഷാന്റെ ഒക്കെ ഫ്രണ്ട് അല്ലേ? അപ്പൊ ഇവല് പോകാണ്, നോമ്പ് തുറന്ന് നിഷ്മോളൊക്കെ പോകാണ്. ഹായ്. അപ്പാപ്പൊക്കെ പോകാണ്. ശാലുമോൻ പോവാണ്. ശാലുവോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ എല്ലാരും വകയുണ്ട്.